വയനാട് ഉരുൾപൊട്ടലിൽ ഏകദേശം ഇരുന്നൂറ്റി അഞ്ച് പേര് മരിച്ചു. ഭയങ്കര വിഷമമായിട്ടാണ് നമ്മൾ എല്ലാവരും പറയുന്നത്, കാണുന്നത്. കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല, അത്രയ്ക്ക് വലിയ മഴയൊന്നും സാധ്യതയില്ലായിരുന്നു. പെട്ടെന്ന് ആ, ഒരു അലർട്ട് വന്നു, റെഡ് അലർട്ട് വന്നു, പെട്ടെന്നായിരുന്നു എല്ലാം സംഭവിക്കുന്നത്. ഒരു ടൗൺഷിപ്പ് ഒന്നാകെ ഒഴുകി ഇങ്ങ് പോകുന്നു, ആൾക്കാരതിനകത്ത് കുടുങ്ങുന്നു. ഓരോരുത്തർ പറയുന്ന കഥകൾ കേൾക്കുമ്പോൾ ശരിക്കും വിഷമമാണ് നമുക്ക്. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത് അത് ഇവർ അവരെ ചെറിയ രീതിയിൽ ഹെൽപ്പ് ചെയ്യുക എന്നാണ്. അപ്പോൾ നമുക്കിപ്പം സി എം എഫിന്റെ നമ്മുടെ ചീഫ് മിനിസ്റ്റർ റിലീഫ് ഫണ്ടിൽ ആൾക്കാർക്ക് ഫണ്ട് ചെയ്യാം, ക്യാഷ് കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് കളക്ട്രേറ്റിൽ അവിടെ ഒരു കളക്ഷൻ പോയിന്റ് ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാം. കാരണം ഈ ക്യാമ്പിൽ ഒരുപാട് പേര് ക്യാമ്പിലായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ക്യാമ്പിൽ മാറുമ്പോൾ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എല്ലാം കളഞ്ഞിട്ട് ജീവനും കൊണ്ട് ഓടുന്നവരാണ്. അപ്പോൾ അവർക്ക് വേണ്ട ബേസിക് സാധനങ്ങൾ, ഇപ്പം ഡ്രസ്സുകളായാലും കുടിക്കാനുള്ള വെള്ളമായാലും ഭക്ഷണങ്ങളായാലും മരുന്നുകളായാലും ആവശ്യമുള്ള ചെറിയ ചെറിയ മരുന്നുകളായാലും, ഇപ്പം എല്ലാവരും അത്യാവശ്യം എല്ലാവരും മരുന്ന് കഴിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർ കൊടുക്കാനുള്ള സാധനങ്ങൾ എത്തിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ് ബാക്കിയുള്ളവർക്ക്. അപ്പം ആ, കഴിയുന്നവരെല്ലാം സഹി സഹായിക്കുക എന്നേ പറയാനുള്ളൂ. പിന്നെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലൈവായിട്ട് വരുമ്പോൾ അതിന്റെ താഴെ വരുന്ന കമൻറ്റുകളാണ്, എന്തിനാണ് ഈ പോസ്റ്റ്മോർട്ടം എക്സാമിനേഷൻ ചെയ്യുന്നത്, ഇൻക്വസ്റ്റിന്റെയൊക്കെ ആവശ്യം എന്താണ്. അപ്പം ഇപ്പോൾ നിങ്ങൾ അറിയേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല, ജസ്റ്റ് ബേസിക് ആയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. പോസ്റ്റ്മോർട്ടം എക്സാമിനേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇത്തരം സന്ദർഭങ്ങളിൽ. കാരണം നമുക്ക് കിട്ടുന്ന ബോഡീസ് എല്ലാം ഫുള്ളായിട്ട് കിട്ടുന്നവ അല്ല, നയൻറ്റി പെർസെൻറ്റേജ് ഫുള്ളായിട്ട് കിട്ടുന്നവ ആയിരിക്കത്തില്ല ഈ ഇത്തരം സംഭവങ്ങളിൽ. പിന്നെ വേറെന്ന് പറയുന്നത് ആ, അവരുടെ ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു പാർട്ടുണ്ട്. അപ്പോൾ ഇത്തരം കിട്ടുന്ന ബോഡീസിനെ നമ്മൾ എടുത്തിട്ട് പ്രോപ്പറായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് അവരുടെ റിലേറ്റീവ്സിന് കൊടുക്കുക എന്ന് പറയുന്ന വലിയൊരു ഉത്തരവാദിത്വമാണ് ഒന്നാമത്തത്. അതിന്റെ കൂടെ ക- എത്രത്തോളം ആൾക്കാർ മരിച്ചു എന്നുള്ള പ്രോപ്പർ കണക്ക്, ഗവൺമെൻറ് കണക്കൊക്കെ എടുക്കുന്നത് ഇതുവഴിയാണ്. അല്ലാതെ നമ്മൾ ഇത്ര എണ്ണി എണ്ണി വെച്ചിട്ട് കഴിഞ്ഞാലൊന്നും അത് പ്രോപ്പറായിട്ടത് കാൽക്കുലേറ്റ് ആക്കുന്നത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ നമ്മളെല്ലാ കേസുകളും ഇങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്ര പേര് ശരിക്കും അവിടെ മരിച്ചു. പിന്നീട് ഭാവിയിലുള്ള അവർക്ക് കിട്ടേണ്ട കുറച്ച് കാശും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് വഴി കിട്ടുന്നതൊക്കെ അവർക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും ഇത് വഴി. ഇപ്പം ഇൻഷുറൻസിന്റെ കാര്യങ്ങളായാലും അങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം. രണ്ടാമത്തേന്ന് പറയുന്നത് കോസ് ഓഫ് ഡെത്ത് കണ്ടുപിടിക്കുക എന്നാണ്. ഇപ്പം ആരായാലും അവരുടെ കുടുംബക്കാർക്ക് ഒരു അവസാനമായിട്ടൊരു ഒരു എന്താ പറയുക, ഒരു ഹ്യൂമാനിറ്റേറിയൻ ഒരു വാല്യൂ എന്ന രീതിയിൽ അവർക്ക് തന്നെ അറിയണമെന്നൊരു ആഗ്രഹം കാണത്തില്ല അവരുടെ മരണത്തിന്റെ അവസാനം എന്തുകൊണ്ടാണ് അവരുടെ മരിച്ചു പോയി എന്നറിയാമല്ലോ. അപ്പോൾ അങ്ങനെ കോസ് ഓഫ് ഡെത്ത് കണ്ടുപിടിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ശരിക്കും മരിച്ചത്, ശ്വാസം കിട്ടാതെ, അല്ലെങ്കിൽ ഇപ്പം പബ്ലിക് ഹെൽത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ടോക്സിനെ കൊണ്ടാണോ മരിച്ചത്. ഇപ്പം ഉരുൾപൊട്ടി വരുന്നതാണ്, അപ്പം നമുക്കറിയത്തില്ല എന്തൊക്കെയാണ് അവിടെ ഉള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെഷ്യസ് ഡിസീസ് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഫോൾ പ്ലേ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ക്രിമിനൽ ആക്ടിവിറ്റി, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാനുള്ള ഒരു ആ, കാര്യവും കൂടെ ഉണ്ട്. അത് ഒരു അതിനെ റൂൾ ഔട്ട് ചെയ്യുക ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം. അപ്പം അതിനു വേണ്ടിയും നമ്മൾ പോസ്റ്റ്മോർട്ടം എക്സാമിനേഷൻ ചെയ്യും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ അതിൽ തന്നെ ആദ്യത്തെ പറഞ്ഞ ഐഡൻറ്റിഫിക്കേഷനിൽ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുമെന്നുള്ള കാര്യം വെച്ചാൽ D N A finger prints ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും പേഴ്സണൽ ബിലോങ്ങിങ്സ് വെച്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് വെച്ച് ചെയ്യാൻ പറ്റും, ഈവൻ നമ്മുടെ ടൂത്തിന്റെ ഒരു ഡെന്റൽ റെക്കോർഡിങ്സ് വെച്ച് ചെയ്യാൻ പറ്റും. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ആൾക്കാർ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റായിട്ട് നോക്കുമ്പം, ലാസ്റ്റ് എന്നല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് ഡീറ്റെയിൽ ആയിട്ട് എന്തിനാണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവസാനത്തെ എന്ന് പറയുന്നത്, ഇപ്പം ഇങ്ങനെയുള്ള ബോഡികളിൽ നമുക്ക് അറിയാവുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരം സംഭവങ്ങൾ ഇപ്പോൾ സംഭവിച്ചു, എന്തൊ ഏതൊക്കെ രീതിയിലാണ് ആൾക്കാർ മരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ ഫ്യൂച്ചറിസ്റ്റിക് എന്തെന്നുള്ള രീതിയിൽ നമുക്ക് പഠനാവശ്യത്തിന് ഇത്തരം റിപ്പോർട്ടുകൾ എടുക്കാൻ പറ്റും. എന്തുകൊണ്ട് മരിച്ചു എന്നുള്ള കാര്യങ്ങൾ അടുത്ത ഇപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഇനി ഒരു പ്രശ്നം ഉണ്ടാകുമ്പം ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി എന്നൊരു കാര്യം ഇപ്പോൾ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് പഠനങ്ങൾക്കും കാര്യങ്ങളൊക്കെ ഇത്തരം ഡേറ്റകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സോ അങ്ങനെ നോക്കുമ്പം ശരിക്കും ഇതിന്റെ ഒരു ആവശ്യകത നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള മാനർ ഞാൻ പോകുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് നമുക്കിതിനെക്കുറിച്ച് ഉണ്ട് പഠിക്കാൻ. അപ്പം അത് പറയേണ്ട ആവശ്യമില്ല. വേറെ ഏതെങ്കിലും വീഡിയോയിൽ മാസ് ഡിസാസ്റ്ററിനെ പറ്റിയുള്ളൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ഇത്തരം കാര്യങ്ങളാണ് ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ സമയത്ത്. അപ്പം ആൾക്കാർ പറയുന്ന കണക്ക് ഒരു ഇമോഷന്റെ പുറത്ത് ഇഷ്ടം പോലെ സമയം കൺസ്യൂം ചെയ്യും, അപ്പോൾ ഇത് വേണ്ട എന്ന് പറയുന്ന ആൾക്കാരോട് ശരിക്കും ഇതിന്റെ ഒരു അനാ ഒരു ഇതൊരു അനാവശ്യമായ സംഭവമല്ല, ആവശ്യമായൊരു സംഭവമാണ്. നമ്മളിപ്പോൾ ഈ ഒരു സമയത്ത് ഇത് പറയുന്നേ ഉള്ളൂ. നാളെ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഗവൺമെൻറ്റിന് എന്തെങ്കിലും സാധനം വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങളിൽ ഒരു ക്ലെയിം വേണമെന്ന് നോക്കുമ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അല്ലെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇതൊക്കെ ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് അവർക്ക്. സോ അത്തരം സാഹചര്യങ്ങളിൽ നമ്മളപ്പം പിന്നെ ഗവൺമെൻറ്റിനെയോ അല്ലെങ്കിൽ സിസ്റ്റത്തിനെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ അവർ ചെയ്യുന്നത് വളരെ കറക്റ്റായിട്ടുള്ള പ്രൊസീജിയേഴ്സാണ്. പിന്നെ ഈ മണ്ണിൽ അകപ്പെട്ട് പോയവരെ എങ്ങനെ രക്ഷിക്കാമെന്ന് പറയുന്നത് നമ്മളെ ഈ റഡാറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇപ്പം നായ്ക്കളെയൊക്കെ കൊണ്ടുവന്ന് സെർച്ച് ചെയ്യുന്നുണ്ട്. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും നമ്മൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത്രയും ബോഡീസ് വരുമ്പോൾ ടൈമിന്റെ ഇഷ്യൂ ഉണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടെക്നോളജി വൈസിൽ ഒന്നും ചെയ്യുന്നില്ല ഫോറൻസിക്കിൽ. ഇപ്പം ഇപ്പം ഡൽഹി എയിംസിലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ വേറെ പല സ്ഥലങ്ങളിലും ജിപ്മറിലൊക്കെ സ്റ്റാർട്ട് ചെയ്തെന്നാണ് അവരുള്ള അവിടെയുള്ള സാറന്മാർ പറഞ്ഞിട്ടുള്ളത്. സോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നമ്മൾ സാധാരണ ടിപ്പിക്കലി ചെയ്യുന്ന ഒരു പോസ്റ്റ്മോർട്ടം പ്രൊസീജിയേഴ്സ് മാറ്റിയിട്ട് C T M R I guided ആയിട്ടുള്ള വിർച്വൽ ഓട്ടോപ്സി എന്ന രീതിയിൽ ടോട്ടലി നമുക്ക് ഒരു ബ്ലേഡ് യൂസ് ചെയ്യാതെ ടോട്ടലി ഒരു റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് സഹായത്തോടു കൂടി, സത്യം പറഞ്ഞാൽ അവരുടെ സഹായം മീൻസ് എക്യുപ്മെൻറ്റ്സ് ഒക്കെ അവരുടേതായിരിക്കും, C T M R I equipments ഒക്കെ വെച്ചിട്ട് അവിടെ നമുക്ക് അവരുടെ മാനർ ഓഫ് ഒരു കോസ് ഓഫ് ഡെത്ത് കണ്ടുപിടിക്കുന്ന രീതിയിലുള്ള ഒരുപാട് രീതിയിലുള്ള ടെക്നോളജി ഇമ്പ്രൂ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നമ്മളെ സമൂഹത്തിൽ ഇപ്പോൾ ഉണ്ട്. പക്ഷേ അത് കേരളത്തിൽ എത്തിയിട്ടില്ല എന്നാണ് ഒരു വിഷമകരമായ കാര്യം. സത്യ പ്രത്യേകിച്ച് നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ എബോളയുടെയൊക്കെ അവസ്ഥയിൽ നിപ്പ, എബോളയുണ്ട്, അങ്ങനെയുള്ള അസുഖങ്ങൾ രോഗങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതിന്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്, ഇപ്പം കോഴിക്കോട് നിപ്പ കേസൊക്കെ വരുന്ന സമയത്ത് നമുക്കിത് ഒരു നോർമൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് അത് മറ്റുള്ളവർ വ്യാപിക്കാനുള്ള ചാൻസ് ഉണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർ ആവട്ടെ, അല്ലെങ്കിൽ അവിടുത്തെ നേഴ്സ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ അടുത്ത സ്റ്റാഫുകൾക്കൊക്കെ, അല്ലെങ്കിൽ മോർച്ചറി എൻറ്റയർലി ഒരു ഒരു അങ്ങനത്തെ ഒരു ഇൻഫെഷ്യസ് സോണായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നമുക്ക് ഇത് വളരെ പോസ്റ്റ്മോർട്ടം ചെയ്യാനും പറ്റും എന്ന ഒരു നോൺ ഇൻവേസീവ് ആയിട്ടുള്ള പ്രൊസീജിയർ ചെയ്യാവുന്നതാണ് ഈ പറയുന്ന സി വിർച്വൽ ഓട്ടോപ്സി എന്ന് പറയുന്നത്. സോ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഗവൺമെൻറ് ഇതിനെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് അതിന് സപ്പോർട്ട് ചെയ്തതായിട്ട് കൊണ്ടുവരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ഇത്തരത്തിലുള്ള ഡിസാസ്റ്റർ ആയിട്ടുള്ള സമയങ്ങളിൽ, ഇൻഫെക്ഷ്യസ് കാസ് കൊണ്ടുള്ള മരണങ്ങളിൽ ഒരുപാട് പേര് ഇപ്പം ഓക്കെ ഒക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ കോവിഡ് വരുന്ന സമയത്തൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഡൽഹിയിൽ അവരത് ചെയ്യുന്നുണ്ട്. ഏകദേശം മൂവായിരത്തഞ്ഞൂറ് കേസിൽ പുറത്ത് അവർ ചെയ്യുന്നുണ്ട്. നമുക്ക് അത് സ്റ്റാർട്ട് ചെയ്യേണ്ട സമയം അതിക്രമിച്ചു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ടെക്നോളജി ബേസിൽ ഇപ്പം ഇപ്പം ഈ സൈന്യം വന്നു എന്ന് പറഞ്ഞാൽ സൈനികരും മനുഷ്യരാണ്. അവർക്ക് മോഡേൺ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ കിട്ടാതെ അവർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിന് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ട് ഒരുപാട് പേര് വെള്ളത്തിൽ മുങ്ങി താഴ്ന്ന് പോകുന്ന ഒരു സീനുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ആലോചിച്ചതാണ്, നമുക്ക് ഡ്രോൺ ഉണ്ടല്ലോ, ഡ്രോണിൻ്റെ ഒരു അതിൻ്റെ കുറച്ചുകൂടി ഒരു മെഷീനറി കുറച്ചുകൂടെ ടൈറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ പവർഫുൾ ആയിട്ടുള്ള കുറച്ചുകൂടെ ബാറ്ററിയും പവർ ലൈഫ് കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ ഡ്രോൺ വെച്ച് പോയി നമുക്ക് രക്ഷിച്ചുകൊണ്ട് വരാം. അതണക്ക് തന്നെയാണ് ഈ മണ്ണിൽ പെട്ടവരെ അകത്ത് പെട്ടവരെയൊക്കെ നമുക്ക് ഡ്രോണിൻ്റെ സഹായത്തോടെ എത്തിക്കാം. പിന്നെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഈ ചില ഭാഗങ്ങളിൽ ഐസൊലേറ്റ് ആയി പോകുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ പാലമൊക്കെ പെട്ടെന്ന് ഇവിടെ തന്നെ ഈ മുണ്ടക്കയത്ത് ഈ പാലം പെട്ടെന്ന് പൊളിഞ്ഞു പോയ ശേഷം അവൻ്റെ ഒരു ഭാഗത്ത് ഒരുപാട് പേര് പെട്ടുപോയിട്ടുണ്ട് രാത്രി. അപ്പോൾ അവർക്ക് വേണ്ട ആവശ്യം വേണ്ട കാര്യങ്ങൾ, മരുന്നായാലും മറ്റ് മെഡിക്കൽ അസിസ്റ്റൻസ് ആയാലും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും വേണമെങ്കിൽ അവർക്ക് അവിടുന്ന് അവരെ ട്രാൻസ്പോർട്ട് ചെയ്ത് ഇപ്പോൾ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാൻ കൂടെ സാധിക്കുന്ന രീതിയിൽ നമുക്കത് ചെയ്യാൻ പറ്റുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഡ്രോണിൻ്റെയൊക്കെ സഹായത്തോടു കൂടി. അപ്പോൾ ടെക്നോളജി എന്ന് പറയുന്നത് നമ്മൾ എടുത്താൽ മാത്രമേ ഇനി ഒരു കാര്യത്തിൽ.